കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി ഒടുപാർ റൂട്ടിൽ പറശ്ശേരിമുക്ക് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ട് ഇതാ തൊട്ട് മുന്നിൽ ഈ കടയൊക്കെ വരുന്ന ഒരു സൈറ്റ്. ഈ സൈറ്റിൽ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീടോ അപ്പാർട്ട്മെന്റോ ഏതൊരു പർപ്പസും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ട്. ഈ റോഡ് നോക്കിക്കഴിഞ്ഞാൽ വട്ടോളി ബസാറിലേക്കൊക്കെ ഉള്ള ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡും കാര്യങ്ങളുമാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള നല്ല കിടിലം പ്ലോട്ട് എന്ന് തന്നെ പറയാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ ഇതാ 20ഓളം തെങ്ങുകളും കാര്യങ്ങളും പ്ലോട്ടിലുണ്ട്. അതുപോലെ തന്നെ മാവുണ്ട്. ഇതിന്റെ ഈ സൈഡിലായിട്ട് കാണുന്ന മാവുണ്ട്. തെങ്ങൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഈൽഡ് തരുന്ന തെങ്ങ് തന്നെയാണെന്ന് പറയാം. പ്ലോട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലൂടെ ബസ് റൂട്ടാണ്, അതുപോലെ തന്നെ ബാക്കിലൂടെ പഞ്ചായത്ത് റോഡും കാര്യങ്ങളും അതും പോകുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം. നിരപ്പായിട്ടുള്ള ഏതൊരു പർപ്പസിനും അടിപൊളിയാണ്. ടർഫ് ചെയ്യാൻ പറ്റും. ഈ അടുത്തൊന്നും ടർഫോ കാര്യങ്ങളോ ഇല്ല. പിന്നെ അപ്പാർട്ട്മെന്റ് ചെയ്യാൻ പറ്റും. അടുത്തൊക്കെ സ്കൂളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്. അങ്ങനെ ഏത് പർപ്പസും നമുക്ക് കയ്യെത്തും ദൂരത്ത് ഉണ്ട്. പിന്നെ മുന്നിലൂടെ എപ്പോഴും ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് അടിപൊളിയായിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെയാണ് സൈറ്റിലുള്ളത്. ഇങ്ങനെ നോക്കിയാൽ അറിയാം. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കടകളുണ്ട്. ബസ് സ്റ്റോപ്പ് തൊട്ടടുത്തായിട്ടുണ്ട്. ആ മതിൽ നോക്കിയാൽ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ള വീടാണ് അടുത്തുള്ളത്. ഈ പ്ലോട്ട് ഒന്നിച്ചും കൊടുക്കും, ഇനി അതല്ല മുറിച്ചും കൊടുക്കാൻ നമ്മളുടെ ഓണർ റെഡിയാണ്. മൊത്തത്തിൽ ഈ പ്ലോട്ട് വരുന്നത് 37.5 സെന്റാണ്. ഈ ബാക്കിലായിട്ട് ആ ഭാഗത്തായിട്ട് നമുക്ക് പഞ്ചായത്ത് റോഡാണ് കാണുന്നത്. ഈ രീതിയിലാണ് നമ്മളുടെ ഈ പ്ലോട്ടിന്റെ കിടപ്പ്. പിന്നെ വെള്ളമോ കറണ്ടോ കാര്യങ്ങളോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ കിണർ കുഴിച്ച് കഴിഞ്ഞാൽ അവിടെ ആ വീടിന്റെ കിണർ നോക്കിക്കഴിഞ്ഞാൽ കാണാം. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളമുള്ള നല്ല കിടിലം പ്ലോട്ട്. ഏത് ഭാഗത്ത് കൂടെയും കാറിന് ആ ഭാഗത്തോ ഈ ഭാഗത്തോ ഏത് ഭാഗത്തു കൂടെയും കാറിന് ആക്സസ് ഉള്ള, കാറോ ലോറിയോ ഏത് വാഹനങ്ങൾക്കും ആക്സസ് ഉള്ള ഈ ഒരു കിടിലം പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നതാണ് അട്രാക്ഷൻ. സെന്റിന് വെറും 3.25 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഈ പ്ലോട്ട് ഒന്നിച്ച് 37.5 സെന്റ് ഒന്നിച്ചായിട്ടോ ഇനി അതല്ല ഇത് പകുതിയായിട്ട് നേരെ പകുതിയായിട്ട് മുറിച്ചോ കൊടുക്കാൻ നമ്മുടെ ഓണർ റെഡിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു രണ്ട് ഭാഗത്തു കൂടെ റോഡുണ്ട്. ഈ റോഡ് ഇങ്ങനെ ഈ രീതിയിൽ മുറിക്കുക, ഇനി അതല്ല പഞ്ചായത്ത് റോഡ് കിട്ടുന്ന രീതിയിൽ അങ്ങനെയും മറ്റേ റോഡ് കിട്ടുന്ന രീതിയിൽ അങ്ങനെ, ഏത് രീതിയിൽ മുറിച്ചു കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ള അലുവ കഷ്ണം പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലോട്ട് രണ്ടായിട്ടാണ് മുറിച്ചു കൊടുക്കുക. ആ രീതിയിൽ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു നരിക്കുനിയിലേക്ക് 2-3 കിലോമീറ്ററിനുള്ള ആക്സസ് ചെയ്യാം, വട്ടോളി ബസാറിലേക്ക് ആക്സസ് ചെയ്യാം, ഒടുപാറയിലേക്ക് ആക്സസ് ചെയ്യാം. അങ്ങനെ ഏത് ഭാഗത്തേക്കും നമുക്ക് നാഷണൽ ഹൈവേയിലേക്കൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില സെന്റിന് വെറും 3.25 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.